പത്ത് രൂപ നൽകിയാൽ വയറ് നിറയെ പ്രഭാത ഭക്ഷണം, ഇരുപത് രൂപയ്ക്ക് വയറു നിറയെ ഉച്ചയൂണും കഴിക്കാം കൊല്ലത്തെത്തിയാൽ. കേൾക്കുമ്പോൾ തന്നെ ആശ്വാസം പകരുന്ന പദ്ധതിയാണ് വിഷുക്കൈനീട്ടമായി Kollam കോർപ്പറേഷൻ നടപ്പിലാക്കുന്നത്. നഗരത്തിലെത്തുന്ന പാവപ്പെട്ടവരുടെ വിശപ്പകറ്റുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് Good Morning Kollam എന്ന മാതൃകാ പദ്ധതി നടപ്പാക്കുന്നത്. ചിന്നക്കട ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമൊരുക്കുന്ന പ്രത്യേക കൗണ്ടറിലെത്തിയാൽ ഓരോ പ്രഭാതത്തിലും ഇഡലിയും ദോശയും അപ്പവും ഇടിയപ്പവുമെല്ലാം കറിയും കൂട്ടി പത്ത് രൂപയ്ക്ക് കഴിച്ചു മടങ്ങാം. ഓരോ ദിവസം ഓരോ വിഭവങ്ങളാണ് ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ മുന്നൂറ് പേർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിപുലീകരിക്കും. ആശ്രാമത്തെ സ്നേഹിത കുടുംബശ്രീ യൂണിറ്റിലെ സംരംഭക രജിതയാണ് രുചിക്കൂട്ടുകൾ ഒരുക്കുക. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ വിശപ്പകറ്റാൻ നടപ്പാക്കി വരുന്ന അമ്മ മനസ്സ് പദ്ധതിയുടെയും കോവിഡ് കാലത്ത് നടപ്പാക്കി തുടങ്ങിയ ജനകീയ ഹോട്ടലുകളുടെയും തുടർച്ചയാണിതെന്ന് മേയർ ഹണി പറഞ്ഞു.
ഞങ്ങൾ ഈ പദ്ധതി വിഷുവിന് ആരംഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത് മെനഞ്ഞാന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ പദ്ധതിയിലാണ് നമ്മളിതൊരു നൂതന പ്രോജക്റ്റായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Kollam പട്ടണത്തിൽ വരുന്ന ഒരാളും വിശക്കാൻ പാടില്ലെന്നുള്ളതാണ് കോർപ്പറേഷന്റെ ലക്ഷ്യം. ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിൽ സ്കൂളുകളിൽ ഞങ്ങൾ നടപ്പിലാക്കി വന്ന് ഇപ്പോഴും തുടർന്ന് നടപ്പിലാക്കുന്നു അമ്മ മനസ്സെന്ന പദ്ധതിയിൽ. ഇപ്പം ഞങ്ങൾ പട്ടണത്തിലെ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഗുഡ് മോർണിംഗ് Kollam ആണ്. അപ്പം ഒരു മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യം ആവശ്യമാണ് പ്രഭാതത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പൊ ആ പ്രഭാത ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അത് ഏറ്റവും നന്നായി നടത്താൻ തുടർന്ന് വരുന്ന എല്ലാ ദിവസങ്ങളിലും പത്ത് രൂപ കൊടുത്താൽ ഇവിടുന്ന് പ്രഭാത ഭക്ഷണം കിട്ടും.
സുഭിക്ഷ പദ്ധതി വഴിയാണ് പൊതുജനങ്ങൾക്ക് ഇരുപത് രൂപ നിരക്കിൽ ഉച്ചഭക്ഷണം നൽകുന്നത്. മൂന്ന് കൂട്ടം കറി, അച്ചാർ, രണ്ട് കൂട്ടം ഒഴിക്കാനുള്ള കറി എന്നിങ്ങനെയാണ് ഇരുപത് രൂപയ്ക്ക് നൽകുന്നത്. റെയിൽവേ സ്റ്റേഷന് സമീപം സി ഡിപ്പോയിലാണ് സുഭിക്ഷയുടെ പ്രവർത്തനം. കേരളത്തെ ദാരിദ്ര്യമുക്തമാക്കാൻ സർക്കാർ ഒരുക്കിയത് മികവുറ്റ പദ്ധതികളാണെന്നും ഈ വർഷം തന്നെ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്നും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പത്ത് രൂപയ്ക്ക് പ്രഭാത ഭക്ഷണമൊരുക്കുന്ന Kollam കോർപ്പറേഷന്റെ Good Morning Kollam പദ്ധതിയുടെ ഉദ്ഘാടനം ചിന്നക്കട ബസ് ബേയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിതരണ സംവിധാനങ്ങൾ വഴിയും കുറഞ്ഞ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ കൃത്യമായി നൽകുന്നതിനാൽ പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നവംബറോടെ കേരളത്തിൽ അതിദരിദ്രരില്ലാതാവുമെന്നും ഇതിന് കോർപ്പറേഷന്റെ പദ്ധതി ഏറെ സഹായകരമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.